വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ളൊരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്.
ഹായ് എവറി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജസ്ന സലീമാണ്. അതായത് ജസ്ന സലീമിന് ഒരു വിചാരമുണ്ട്, ഞാൻ എന്ത് നാറിത്തരം വേണമെങ്കിലും ഞാൻ ചെയ്യും, പക്ഷേ അതിനെ റിയാക്ട് ചെയ്യാൻ പാടില്ല. നോക്കൂ, ജസ്ന സലീം എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് അപ്പം വിറ്റു ജീവിക്കുന്നു എന്നാണ് കമൻറ്റ് ബോക്സ്, ഞാൻ പറയുന്നതല്ല, ജസ്ന സലീമിൻ്റെ കമൻറ്റ് ബോക്സിൽ ജസ്നയുടെ വീഡിയോ കണ്ട് സാധാരണക്കാരായ പ്രേക്ഷകർ പറയുന്നത് നീ ക്യാഷ് ഉണ്ടാക്കുന്നത് അപ്പം വിറ്റാണോ എന്നാണ്. ഓക്കെ, ഞാൻ ഏതായാലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. നോക്കൂ, സ്മൃതി എന്ന പെൺകുട്ടി ജസ്ന സലീം നടത്തുന്ന നാറിത്തരത്തിനെക്കുറിച്ച് 2-3 വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഈ വീഡിയോ കണ്ട ജസ്ന സലീം എന്ത് പറഞ്ഞു? സ്മൃതി കണ്ടവൻ്റെ കൂടെ ഓടുന്നവളാണെന്നും സ്മൃതിയെ നിരവധി ഹോട്ടലിൽ നിന്ന് പിടിച്ചു എന്നും സ്മൃതി അബോർഷന് വേണ്ടി നിരവധി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നാണ് ജസ്ന സലീം പറയുന്നത്. നോക്കൂ, എന്തൊരു നാറിത്തരമാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പോൾ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ എന്തൊക്കെയോ വൃത്തികേട് വിളിച്ച് പറയുന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അതിനെ റിയാക്ഷൻ ചെയ്യാൻ എല്ലാവർക്കും അധികാരമുണ്ട്. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് വിളിച്ച് പറയാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. ജസ്ന സലീം ഇവിടെ എന്ത് ചെയ്യുന്നു? കണ്ണൻ്റെ ഫോട്ടോ വരച്ചാണ് ഞാൻ പൈസ ഉണ്ടാക്കുന്നതെന്ന് കള്ളം പറഞ്ഞ് വേറെ രീതിയിൽ പൈസ ഉണ്ടാക്കുകയാണ്. സാധാരണക്കാരായ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ് കണ്ണൻ്റെ പേര്. അപ്പോൾ ഏതായാലും എന്താണ് സ്മൃതിക്ക് സംഭവിച്ചത്, സ്മൃതിയുടെ പ്രശ്നം എന്താണ്, അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്മൃതി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒന്നൊന്നായി കേൾക്കാം, അതിന് ഒന്നായി നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ,
പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവള് നടത്തിയ വ്യാജ പ്രചരണം.
ജസ്ന സലീമിനോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ വൃത്തികേട് പറയുന്നത് നല്ലത് ഫാൻ ഉണ്ടല്ലോ നിങ്ങളെ വീട്ടിൽ, അതിൽ തൂങ്ങിച്ചാവുന്നതാണ്. അതായത് ജസ്ന, നിൻ്റെ ഭാഗം ശരിയായി നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇടണം. സ്മൃതി പറയുന്നത് തെറ്റാണ്, ഞാൻ പറയുന്നത് ശരിയാണ്. സ്മൃതി പറയുന്ന കാര്യങ്ങൾ ഇവിടെ സൈഡിൽ വെച്ചുകൊണ്ട് നീ നിൻ്റെതായിട്ടുള്ള അഭിപ്രായം പറയണം. അല്ലാതെ കണ്ട ആണുങ്ങളുടെ കൂടെ സ്മൃതി പോകുന്നു എന്ന് പറയുന്നത് തെറ്റാണ് ജസ്ന. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ വീഡിയോയുടെ അടിയിൽ എല്ലാവരും ഒരുപാട് പേര് കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കമന്റ്സ് ഇട്ടത്. അത് തെറ്റാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു. ഇത്രയും നാളും ജസ്ന സലീമിന് ഇത്രയധികം വ്യൂസ് കിട്ടിക്കാണത്തില്ല. അപ്പോൾ ഓരോ വ്യക്തികളും കാണുമ്പോൾ 100 പേരൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 99 പേരും അത് വിശ്വസിക്കണമെന്നില്ല. പക്ഷേ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഞാനെന്ന് പറയുന്ന സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
100% ശരിയാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീയെ ഇല്ലാത്ത കാര്യങ്ങൾ നല്ലൊരു തംബ്നെയിലും വെച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് ഇവിടെ പ്രസംഗിക്കുന്നു നിങ്ങൾ വിചാരിക്കുക. ഇല്ലാത്ത കാര്യമാണ് ഏതെങ്കിലും ഒരു സ്ത്രീയെ പറ്റി. അത് ഈ കാണുന്ന പ്രേക്ഷകർ നിങ്ങളെല്ലാവരും ചിന്തിക്കും, ആ ഇവന് വട്ടാണ്, ഇവൻ വെറുതെ പറയുന്നതാണെന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ചെറിയൊരു വിഭാഗം ആൾക്കാരുണ്ട്, ഒന്നും അറിവില്ലാത്ത 100-ൽ 10% വരുന്ന ആൾക്കാർ, ആര് എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു കൂട്ടം. അവർ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതായത് സ്മൃതിയുടെ ലൈഫ് തന്നെ ഇല്ലാതാകും. ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഒരു വയസ്സായ ഒരാൾ, സ്കൂള് പഠനമൊന്നും നടത്താത്ത ഒരാൾ, അയാൾ പറയും, ആ നോക്ക്, ആ സ്മൃതി എന്ന് പറയുന്ന പെണ്ണല്ലേ, അത് പോയടാ, അത് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നാണ് ഇന്നലെ ഞാൻ ന്യൂസ് കണ്ടത്, അങ്ങനെ പറയും. അപ്പോൾ ഇത് നമുക്ക് സ്മൃതിയുടെ ഭാഗമാണ് ശരിയെന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനൊക്കെ റിയാക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പോൾ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിന് ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം ജസ്നയെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം, അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ കംപ്ലീറ്റ്ലി അടപ്പിക്കണം.
നോക്കൂ, ഇതൊരു ഹണി ട്രാപ്പ് തന്നെയല്ലേ? ജസ്ന സലീമിന് ഒരു പേരുണ്ട്, ഹണി ട്രാപ്പ് ചേച്ചി. ഇത് ഞാനല്ല, കമൻറ്റ് ബോക്സിൽ സാധാരണക്കാരായ പ്രേക്ഷകരിട്ട പേരാണ് ഹണി ട്രാപ്പ് ചേച്ചി. ഇവിടെയും ഹണി ട്രാപ്പല്ലേ ചെയ്യുന്നത്? ഇവളോട് പറയുകയാണ്, സ്മൃതിയോട്, അതായത് നിൻ്റെ വീഡിയോ നീ കണ്ടവൻ്റെ കൂടെ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എനിക്കെതിരെ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും നീ ഡിലീറ്റ് ചെയ്യണമെന്ന് ജസ്ന സലീം പറയുകയാണ്. എന്തൊരു കഷ്ടമാണ്, എന്തൊരു കഷ്ടമാണ് ജസ്ന ഇത്. ഇങ്ങനെ ജീവിക്കുന്നതിന് നല്ലത് ചാവുന്നതല്ലേ?
ജസ്നയെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്ന വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാരിലേക്ക് അത് എത്തുന്നുണ്ട്, ജസ്നയുടെ കള്ളത്തരം ഒരുപാട് ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഞാൻ ഇന്നേ വരെ ജസ്ന എന്ന് പറയുന്ന സ്ത്രീയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അവരെ മോശക്കാരിയാക്കുന്ന രീതിയിൽ അവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും തന്നെ ഞാൻ സംസാരിച്ചിട്ടില്ല. അവർ നടത്തുന്ന ബിസിനസ് തന്ത്രത്തെക്കുറിച്ച് മാത്രമാണ്. വിശ്വാസികളെ പൊട്ടന്മാരാക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നുള്ള ആ ഒരു പ്രതിബദ്ധത കൊണ്ട് മാത്രമാണ് ജസ്നയെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്.
സാധാരണക്കാരായ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു യൂട്യൂബ് ചാനലാണ്.
അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാനടക്കമുള്ള ആരെങ്കിലും എന്തെങ്കിലും വൃത്തികേട് പറയുന്നുണ്ടെങ്കിൽ അതിനെ റിയാക്ഷൻ ചെയ്യാൻ, അത് തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയാനുള്ള അധികാരം എല്ലാവർക്കുമുണ്ട്. ഇവിടെ ജസ്ന സലീം നടത്തുന്ന വൃത്തികേട് സ്മൃതി എന്ന് പറയുന്ന പെൺകുട്ടി അവരുടെ യൂട്യൂബ് ചാനൽ തുറന്നു കാണിക്കുകയാണ്. അത് 100% ശരിയാണ്. അങ്ങനെ ചെയ്യാനുള്ള അധികാരം അവർക്കുണ്ട്. അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് വെറുതെ ഇല്ലാത്ത കാര്യം പറയുകയാണോ? സ്മൃതി കണ്ട ആണുങ്ങളുടെ കൂടെ പോകുന്നു അങ്ങനെയൊക്കെ പറയുന്നത് എന്താണ്? ഓക്കെ, സ്മൃതി പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ജസ്ന എന്ന് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് പേഴ്സണലായിട്ട് ഒരു വൈരാഗ്യവും ഇല്ല. അപ്പൊ ജസ്നയെ ഞാൻ വിളിച്ചപ്പോൾ ജസ്നയുടെ ആവശ്യം ഇതാണ്. അതായത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിയാണ്. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു അപവാദം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് നഷ്ടപ്പെടാനുള്ളത്. ജസ്ന എന്ന് പറഞ്ഞ സ്ത്രീക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല.
കറക്റ്റാണ്. അതായത് ജസ്ന സലീമിന് ഇന്ന് നഷ്ടപ്പെടാനായി ഒന്നുമില്ല. സ്മൃതിയുടെ കാര്യം അങ്ങനെയല്ല. സ്മൃതി ചെറിയൊരു പെൺകുട്ടിയാണ്. സ്മൃതിക്ക് ഇഷ്ടം പോലെ ലൈഫ് ജീവിച്ച് തീർക്കാനുണ്ട്. ജസ്ന സലീം എന്ന് പറയുമ്പോൾ അവർ പോയ കേസാണ്, അവരെ ഇപ്പോൾ ആരും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അതുകൊണ്ട് തന്നെ ഞാൻ പേടിക്കും, ഞാൻ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യും, ഇനിയും ജസ്നയെ കുറിച്ച് സംസാരിക്കത്തില്ല എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് അവൾ ഈ ഒരു കള്ളത്തരം എന്നെ കുറിച്ച് പടച്ചുവിട്ടത്. അപ്പോൾ മറ്റുള്ളവർ, ഇത് കേൾക്കുന്ന ആൾക്കാരാണ് സത്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത്.
ഇത് 100% ശരിയാണ്. സ്മൃതി ഈ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. കാരണം പറഞ്ഞത് ജസ്ന സലീമാണ്. ജസ്ന സലീം അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. അത് ആ ഒരു കേസിൽ സ്മൃതി ടെൻഷൻ അടിക്കണ്ട. പക്ഷേ ജസ്ന സലീം സ്മൃതിയെക്കുറിച്ച് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ജസ്ന പറഞ്ഞത് 100% തെറ്റായിട്ടുള്ള കാര്യമാണ്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ കൂടിപ്പോയാൽ ഞാൻ കോട്ടയം പോയിട്ടുണ്ട്, കൊല്ലം പോയിട്ടുണ്ട്, തിരുവനന്തപുരം പോയിട്ടുണ്ട്, എറണാകുളം പോയിട്ടുണ്ട്. ഈ 3 ജില്ലകളിലാണ് ഞാൻ ആകെപ്പാടെ പോയിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെ പോലും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, തെറ്റിദ്ധരിക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ്.
ഞാൻ ഒരൊറ്റ കാര്യം പറയാം, നമുക്ക് കള്ളം പറയുന്നവരെ അവരുടെ മുഖം കണ്ടാൽ തിരിച്ചറിയും. സ്മൃതിക്ക് സത്യം പറഞ്ഞാൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സ്മൃതി എല്ലാ വീഡിയോയിലും പ്രസൻറ്റ് ചെയ്യുന്ന മാതിരിയല്ല ഈ വീഡിയോ. ആകെ തളർന്നിരിക്കുകയാണ് സ്മൃതി. എന്ത് പറയണമെന്ന് അറിയാതെ സങ്കടപ്പെട്ടിട്ടാണ് പറയുന്നത്. ജസ്ന സലീമിന് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അടുത്തതായി ഇതിൻ്റെ അഭിപ്രായം എന്ത് ജസ്ന സലീമിനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താണ് നിങ്ങൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നോ, എന്താണ് അവസ്ഥ, അതൊക്കെ നമുക്കൊന്ന് ജസ്ന സലീമിനോട് ചോദിച്ചു നോക്കാം. ഓക്കെ,
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ.
ബാക്കിയുള്ളതിൻ്റെയൊക്കെ തംബ്ലൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുകൊണ്ട് മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈൻറ്റ് ഇനിയിപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടാതിരി കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് CI സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത്.
ആരാണ് പറയുന്നത്? ജസ്ന സലീമാണ്. മോളെ ജസ്ന, നീ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് സാധാരണക്കാരായ പ്രേക്ഷകർക്കറിയും. ഒരു സമൂഹത്തെ പറ്റിച്ചാണ് നീ ജീവിക്കുന്നതെന്ന് നിനക്കും അറിയും, എനിക്കും അറിയും, ഇതറിയുന്ന കുറച്ച് പേർക്കും അറിയും. അപ്പോൾ ഏതായാലും ഈ ഒരു വിഷയത്തിൽ സ്മൃതിക്കാണ് 100-ൽ 100% സപ്പോർട്ടും. സ്മൃതിക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തെന്നാണ് ഇന്നലെ സ്മൃതി ഒരു പോസ്റ്റ് ചെയ്തത്, അതും ഞാൻ ഇവിടെ സൈഡിൽ വെച്ച് തരാം. അപ്പോൾ ജസ്ന സലീമിനോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ആരെങ്കിലും നിന്നെപ്പറ്റി റിയാക്ഷൻ ചെയ്താൽ അതിന് ഇങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന മാതിരി നിനക്ക് റീപ്ലൈ തരാം, അല്ലാതെ വേണ്ടാത്ത കാര്യങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞ് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.